Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ്. ഇനി പെട്ടെന്ന് ഇഡ്ഡലി ദോശ അങ്ങനെയൊന്നും ഉണ്ടാക്കിയില്ല, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഇതാ ഒരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5-6 മണിക്കൂർ കുതിർത്തത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ പച്ചരി കഴുകി വൃത്തിയാക്കിയിട്ടത്. 2 ടേബിൾ സ്പൂൺ തേങ്ങ, 2 ചെറിയുള്ളി, ഇതാ ഒരു മുട്ട, ഇതാ ലേശം ചെറിയ ജീരകം, ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതാട്ടോ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ മതിയാവും, ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ലേശം വെളിച്ചെണ്ണയാക്കിയിട്ട് ബ്രഷ് കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇതാ ഒരു തവി മാവ് എടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് ആക്കി ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. ഒരുപാട് തിന്നായിട്ടാണ് ഈ അപ്പം കിട്ടുക. ഇതാ ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് ഇതാ പതുക്കെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഇതാ ഇപ്പം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പം റെഡി. ഇതാ കുറച്ച് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 1/4 കപ്പോളം പരിപ്പിട്ടിട്ടുണ്ട്. ഇതാ പരിപ്പ് നന്നായിട്ട് വൃത്തിയായി കഴുകിയിട്ടുണ്ട്. അതിലോട്ട് 2 ചെറിയുള്ളി, 2 വെളുത്തുള്ളി അല്ലി. ഇതാ പരിപ്പ് വേവാനുള്ള വെള്ളം, ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞിട്ട് കഴിക്കാനായിട്ട് ഒരു നല്ല ടേസ്റ്റുമാണ്. ഇതാ ഞാൻ പപ്പായയാണ് ഇതിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നത്. ഒരു അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ. ഇങ്ങനെ എന്താണ് പറയുക, ഈ അപ്പത്തിൻ്റെ കൂടെ കഴിക്കുവാണെങ്കിലും വേറെ ഇടിയപ്പം, പത്തിരി അങ്ങനെയൊക്കെ അങ്ങനെയുള്ള ഇത് ഉള്ള കൂടെ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതിനി കട്ട് ചെയ്യാം. ഇത്ര വേണ്ട, പകുതി മതി. ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത്ര മതിയാവും. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇതാ എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് ചെറുതല്ല, ഒരുപാട് ഒരു ഇത് മതിയാവും. ഈ ഒരു ഇത്ര ഇത് മതിയാവും, ഈ അളവ് മതിയാവും. ഇതാ അങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തേ. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചു. ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു 4-5 വെളുത്തുള്ളി അല്ലി, ഒരു ലേശം പച്ചമുളക്, ഇതാ ഒരു വലിയൊരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ 2-3 കറിവേപ്പില, ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എരിവിനനുസരിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം പോയിക്കോട്ടെ. ഇതാ അതിലോട്ട് നമുക്ക് പപ്പായ കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
മാനന്താനേ വേറെ என்ன?
ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം എല്ലാം കൂടിയിട്ട്.
ഇനി നിന്നെ കൂട്ടിയിട്ട് പോയിട്ട്
ഇതാ ഞാൻ 3 വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതപ്പോൾ പരിപ്പ് ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വെന്തുടഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ലേശം വെളിച്ചെണ്ണയോ ഓയിലോ നമ്മൾ ചേർത്ത് പറഞ്ഞാൽ അത് ഇങ്ങനെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇതിനെ അതിലൊഴിക്കുമ്പോഴേക്കും നന്നായി ഉടയും, നല്ല അതിനോട് തന്നെ ചേർന്ന് നല്ല ടേസ്റ്റും ആയിരിക്കും നന്നായി ഉടഞ്ഞ് കിട്ടുമ്പോൾ.
എനിക്കുള്ള
ഇതാ ഈ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിന് ഫുള്ളായിട്ട് ഇനി ഇതിൽ കിടന്ന് നന്നായിട്ട് വെന്തോട്ടെ.
അതെ, ഒരു കാര്യം
ഇതാ ഒരു മുറി തേങ്ങ ചിരവിയത്, ഒരു 1/4 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 1/4 ടേബിൾ സ്പൂൺ വലിയ ജീരകമാണ്. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നന്നായി അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൻ, ലൈക്ക് ചെയ്യൻ, ഷെയർ ചെയ്യൻ.
ഇതാ കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും എന്തൊരു ഭംഗിയാണ്. പപ്പായ കൊണ്ട് നമുക്ക് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റില്ല. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളുത്തുള്ളിയാണ് ഞാനതിലിട്ടിട്ടുള്ളത്. ഒരു 4-5 കൂടെ വെളുത്തുള്ളി അല്ലി, ഒരു 2-3 കൊത്ത് കറിവേപ്പില.